അപ്പൊ ആദ്യം ഇഡ്ഡലി.
ഇഡ്ഡലി.
ഉച്ചക്ക് വേഗം കഴിച്ചോണ്ടേ വേഗം വിശക്കുണ്ട് ഇത്രേ അച്ഛനും അമ്മാനും.
അതെ, ഇഡ്ഡലി സാമ്പാർ ചട്നി.
അമ്മാവന് ഞാനൊക്കെ ഈ പറഞ്ഞ പോലെ വൈ ഒന്ന് മതി, പിന്നെ വേണേ പിന്നെ എടുക്കാം.
അമ്മ
മാളുവിന് ദോശയായി മാളു.
സൂപ്പർ ദോശ.
അതെ, മുളകുണ്ടായിരുന്നു.
കൊണ്ടാട്ടമുളക് വേണോ?
മുളക് കിട്ടിക്കഴിഞ്ഞാൽ
ഉണ്ടാക്കാം. ഉം.
മാളുവിന് കൊടുത്തു.
കഴിക്കാം.
കഴിക്കാല്ലേ?
ഉം. നോക്കുക.
ദോശ കുറച്ച് കനുണ്ടല്ലോ.
ആ,
ദോശ വേണുണ്ടോ? അത് ലാസ്റ്റത്തെ ദോശയാണ് മുത്തശ്ശി എടുത്തത്. അത് കുറച്ച് കട്ടിയിൽ വെച്ചതാ.
ഇന്ന് ചോന്ന ചട്നിയാ, സാധാരണ വെള്ള ചട്നിയാ ഉണ്ടാവുക.
ആ, അതെന്താ വെച്ചാ പച്ചമുളക് അവിടെ ഒന്നും കണ്ടില്ല.
പച്ചമുളക് പഴയല്ലേ ഇന്ന് കൊണ്ടുപോകുന്നത്.
എന്നാ എന്നെ
ഉം, മതി മതി.
പുളി ഉണ്ടല്ലോ.
മതി മതി.
പുളി പുളിങ്ങേട്ടണു തുള്ളി.
ഏ,
ഉം. അപ്പൊ എന്നാ ബായ് കൊടുത്തോളൂ. നിങ്ങൾ ഫുഡ് കഴിക്കല്ലേ?
അപ്പൊ അത്താഴം കഴിച്ച.
ബായ് കൊടുത്തോളൂ.
ബായ്.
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 കുഞ്ഞായ ബായ് കൊടുത്തേ.
ഇനി നാളെ രാവിലെ കാണാം.
അതെ, നാളെ വെളിക.
ഇന്ന് ഞാൻ കാണിക്കുന്നത് ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റ് വരുന്ന നല്ലൊരു പ്യുവർ ആയിട്ടുള്ള ഹാൻഡ്ലൂം കോട്ടൺ സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഗോൾഡൻ കസവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പ്രീമിയം ലുക്ക് തോന്നും. ഇപ്പം നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ടീച്ചേഴ്സിനൊക്കെ നല്ല ഭംഗിയാട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ പല പ്രിൻറ്റും ഉണ്ട്. ഞാൻ ഈ സ്ക്വയറിലൊക്കെ ഉള്ളത് എടുത്തതാണ് കേട്ടോ. ഒരു തുമ്പിയുടെ പ്രിൻ്റ് ഉള്ളതുണ്ട് കേട്ടോ. ഞാനത് എന്തായാലും വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ബ്ലൗസ് പീസും വരുന്നുണ്ട്. ബ്ലൗസ് പീസിലും ഇതേപോലെ തന്നെ ഗോൾഡൻ കസവും കാര്യങ്ങളും ബോർഡറും എല്ലാം വന്നിട്ടുണ്ട്. ലിങ്ക് മേലെ ടാഗ് ചെയ്യാം.